ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന ആവണിപ്പാടം കാർഷിക പദ്ധതിക്ക് തുടക്കം. ചേർത്തല തെക്ക് പഞ്ചായത്തിലെ തിരുവിഴേശൻ കൃഷിക്കൂട്ടത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇരുപത്തിയഞ്ച് സെന്റ് മുതൽ ഒരു ഹെക്ടർ വരെ സ്ഥലത്ത് പച്ചക്കറി, പൂക്കൃഷി, വാഴ, കിഴങ്ങുവർഗ്ഗങ്ങൾ, ചെറുധാന്യങ്ങൾ, നിലക്കടല, മറ്റ് കൃഷികൾ ചെയ്യുന്ന കർഷക ജെ എൽ ജി ഗ്രൂപ്പുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ആവണിപ്പാടം പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ആയിരം രൂപ മുതൽ ഇരുപത്തിയേഴായിരം രൂപ വരെ സബ്സിഡി തുക നൽകും. ഓണക്കാലത്തോടനുബന്ധിച്ച് വിളവെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടന്ന ആവണിപ്പാടം കൃഷി പദ്ധതിയുടെ ജില്ലാതല വിത ഉത്സവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ഒരു കാർഷിക മേഖലയിൽ ഈ വർഷം ഓണമാകുമ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലൊരു വിപണന സ്റ്റാളും ഒരു ഫ്ലവർ ഷോയും കൂടി ഇതിൻ്റെ കൂടെ സംഘടിപ്പിക്കാമെന്നാണ്. നല്ല കർഷകരിൽ നിന്നും പൂവ് കളക്ട് ചെയ്ത് ഒരു ഫ്ലവർ ഷോ കൂടി ഇതിൻ്റെ കൂടെ സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലയിലെ ഇരുപത്തിമൂന്ന് ഡിവിഷനിലും മാതൃകയായിട്ടുള്ള കൃഷിത്തോട്ടം ചെയ്യാൻ തയ്യാറുള്ളവർക്ക് ഒരു ഹെക്ടറിന് ഇരുപത്തിരണ്ടായിരം രൂപയാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു ഹെക്ടറിന് ഇരുപത്തിരണ്ടായിരം രൂപ സബ്സിഡി കൊടുത്തുകൊണ്ട്. അപ്പോൾ ഇവിടെ ആലോചിച്ചപ്പോൾ ഇവിടെ ജ്യോതിഷുണ്ട്, സുഭകേശനുണ്ട്, സുജിത്തുണ്ട്, ധാരാളം കർഷകരുണ്ട്. നമ്മൾ അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ആർക്കാണോ ഈ രീതിയിൽ ചെയ്യാൻ താല്പര്യമുള്ളത് അവർക്ക് ഇതിനാവശ്യമായുള്ള സബ്സിഡി കൊടുത്തുകൊണ്ട്, ഇതിപ്പോൾ ഓണക്കാലത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ പച്ചക്കറിയും ഇത്തരത്തിലുള്ള പച്ചക്കറിയോടൊപ്പം വാഴ, ചേമ്പ്, കപ്പ ഇതെല്ലാം നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം ഒരു മോഡലായിട്ടിപ്പോൾ ഓണക്കാലത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ ബിനു ഐസക് രാജു അധ്യക്ഷത വഹിച്ചു. ചേർത്തല തെക്ക് തിരുവിഴേശൻ കൃഷിക്കൂട്ടം മൂന്നേക്കർ പൂക്കൃഷിയും പതിനാലേക്കർ പച്ചക്കറി കൃഷിയും നടത്തും. ജ്യോതിഷ്, അനിലാൽ എന്നിവരുടെ കൃഷിക്കൂട്ടമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് ഡിവിഷനിലും ഈ പദ്ധതി നടത്തുന്നതിനുള്ള അവസരമുണ്ട്. അതാത് കൃഷിഭവനുകളിൽ ജൂലൈ പതിനഞ്ചിന് മുമ്പായി ഗ്രൂപ്പുകൾ രജിസ്റ്റർ ചെയ്യണം. ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, Kanjikuzhi block panchayat president V G Mohanan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate R Riyas, V Uthaman, advocate P S Shaji, Cherthala തെക്ക് പഞ്ചായത്ത് president Sinimol Samson, vice president Nibu S Padmam, standing committee അധ്യക്ഷരായ O P Ajitha, Thomas Erassery, Jayarani Jeevan, Kanjikuzhi block panchayat അംഗം രജനി ദാസപ്പൻ, ചേർത്തല തെക്ക് പഞ്ചായത്ത് അംഗം ബെൻസിലാൽ, കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർമാരായ എൽ പ്രീത, സുജ ഈപ്പൻ, കൃഷി അസിസ്റ്റന്റ് സുനിൽകുമാർ, ബി സലിം, ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ, ജ്യോതിഷ് മറ്റത്തിൽ, അനിലാൽ, ശരണ്യ എസ് നായർ, ജേക്കബ് തറയിൽ, ബോബൻ കാട്ടശ്ശേരി, ദുർഗാദാസ് മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.